ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ആദ്യകാലത്ത് സ്പീക്കർ ഖുത്ബയെ എതിർക്കുന്നവരായിരുന്നുവെന്നും പിന്നീട് അത് പറയാറില്ലെന്നും ഇക്കാല ഇക്കാര്യത്തെക്കുറിച്ച് ശൈഖുന താജുൽ ഉലമ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആദ്യകാലത്ത് താങ്കൾ പറയുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കിയിരുന്നു, പിന്നീട് ആലോചിച്ചപ്പോൾ സ്പീക്കർ ഒരു സഹായി മാത്രമല്ലേ എന്ന് മനസ്സിലായെന്നും മൈക്കിൽ ഖുത്ബ ഓതിയാൽ ശരിയാവില്ലെങ്കിൽ കണ്ണട ഉപയോഗിച്ച് ഖുർആൻ ഓതിയാലും ശരിയാവരുതല്ലോ എന്ന് തമാശ രൂപേണ അദ്ദേഹം താജുൽ ഉലമയോട് മറുപടി പറഞ്ഞതായും ഒരു പ്രഭാഷകൻ ഈയടുത്തു പറയുന്നത് കേട്ടു. ഇത് ചെറുശ്ശേരി നേരിട്ടു പറഞ്ഞതായാണ് അദ്ദേഹം പറയുന്നത്. ഈ സംഭവത്തിൽ വല്ല വാസ്തവവുമുണ്ടോ?
എന്താണ് ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മ കേട്ട വർത്താനം പോലെ തന്നെയാണ് ഇപ്പൊ ഈ പറയുന്നതൊക്കെ. ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമയും തമ്മിലുള്ള വ്യത്യാസമോ പ്രായവ്യത്യാസമോ പദവി വ്യത്യാസമോ ഒന്നും ഇവർ തീരെ ആലോചിക്കുന്നില്ല. ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്നത് ശൈഖുനാന്റെ ശിഷ്യൻ ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന ഓടക്കലെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഒതുക്കങ്കലെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ശിഷ്യനാണ്. അപ്പൊ ശൈഖുനായുടെ ശിഷ്യന്റെ ശിഷ്യനാണ് അവർ. ആ ശിഷ്യന്റെ ശിഷ്യനായ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ ശൈഖുന അവർകളോട് മട്ടിൽ തിരിച്ചു പറയാ, മൂപ്പരോട് അങ്ങോട്ട് ചോദിക്കുക, അപ്പൊ നിങ്ങളപ്പോ ഇനി ഞാൻ പണ്ട് ഇപ്പൊ ഈക്ക പറയണ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമോ അവർ തമ്മിലുള്ള സംസാരമൊന്നും ഈ പറയുന്ന ആൾക്കാർ കേട്ടിട്ടില്ല. ഇതൊന്നുകിൽ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ഇവിടെ പറഞ്ഞു കേട്ടു എന്ന് തന്നെ ശരിയാണെങ്കിൽ ദർസിൽ വല്ല ഒരു സംസാരം വല്ലതും സംസാരിച്ചപ്പോൾ വല്ല എനിക്കും പറഞ്ഞു പോയതാവാം. കുട്ടികളല്ലേ, കുട്ടികളിങ്ങനെ ചോദിക്കുമ്പോൾ ദാറുൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയലേക്കാരം ഞാൻ അങ്ങനെ പറഞ്ഞു ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ടോ അള്ളാഹു ആയാലും. അതല്ലെങ്കിൽ ഇവർ കരുതി കൂട്ടി സൈനുദ്ദീൻ മുസ്ലിയാരുടെ മേലിൽ പറയുന്നതാവാം. ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും ശൈഖുനായും തന്ന ശൈഖുനായുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു നിൽപ്പാണ് ഒരു നിൽക്കുക. എനിക്കത് ആളാണ്. അദ്ദേഹം സംസ്ഥാന ജമിയത്തുലമയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു കുറച്ച്. തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് എടുക്കുന്നത്. എഴുപത്തിനാലിലെ കുളപ്പുറം സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു അദ്ദേഹമാണ് വൈസ് പ്രസിഡന്റ് എന്നുള്ളതൊക്കെ. അത് ശൈഖുന അദ്ദേഹം നമ്മുടെ സംഘത്തിലേക്ക് വന്നോടുമ്പം തന്നെ അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് എന്നാക്കി. ആ വൈസ് പ്രസിഡന്റ് എന്നാക്കുന്ന കോടങ്ങാട് മുദരിസാണെന്ന് അദ്ദേഹം. എല്ലാ വിഷയങ്ങളിലും ശൈഖുന അവരുടെ നുസ്രത്തിലെ ഫത്വാകളും സംശയങ്ങളും അതെന്നെ നോക്കിയിട്ട് ആ നിലക്ക് തന്നെ നിൽക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ആ നിലക്ക് ബന്ധപ്പെടുന്ന ഒരു ആളെന്ന നിലക്ക് ജംഇയ്യത്തുലമ അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കിയെന്നുള്ളത് ശരിയാണ്. ആ സ്ഥാനത്തിൽ ജംഇയ്യത്തുലമ അങ്ങനെ നീണ്ടു പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. എഴുപത്തിനാലിലെ ഒരു യോഗമാണ് സംസ്ഥാന ജംഇയ്യത്തുലമ രൂപീകരിച്ചതിന് ശേഷം ജംഇയ്യത്തുലമയുടെ പേരിൽ ഒരു യോഗം എന്നുള്ള പേരിൽ നടക്കുന്ന യോഗം കൊളപ്പുറം സമ്മേളനം.
അതാണെങ്കിൽ നൂരിഷാ ത്വരീഖത്തുകാരെ സംബന്ധിച്ച് വലിയ കോലാഹലങ്ങൾ സമസ്തയുടെ കാലത്ത് നിന്നുണ്ടായപ്പോൾ അതിനെപ്പറ്റി തീരുമാനമെടുക്കാൻ വേണ്ടി ഒരു സംവാദം അവിടെ വെച്ചിരുന്നു, സിമ്പോസിയം. ഈ സിമ്പോസിയത്തെ വെച്ചുകൊണ്ടാണ് ആൾക്കാരൊക്കെ കൂടി ഒരു വലിയ സമ്മേളനമായി മാറിയത്. അന്നത്തെ മുശാവറയിൽ അധ്യക്ഷനായി സംസ്ഥാ ഇയാളുണ്ടായിരുന്നു എഴുപത്തിനാലിൽ. സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ സ്പീക്കർ സംബന്ധിച്ച് ആകെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത് ആ യോഗത്തിലാണ്. ആ യോഗത്തിൻ്റെ ശേഷമോ മുമ്പോ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നത് സംബന്ധിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ല. ആ തീരുമാനത്തിലുള്ളത് എന്താണ്? ലൗഡ് സ്പീക്കർ ഖുതുബക്ക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവരിൽ പല പക്ഷക്കാരുണ്ട്. സുന്നികൾക്കിടയിൽ അത് പറ്റും എന്ന് പറയുന്നവരുണ്ട്, അത് പാടില്ല ഹറാമാണെന്ന് പറയുന്നവരുമുണ്ട്. നല്ലതാണെന്നോ അത് നിർബന്ധമാണെന്നോ ആരും പറയുന്നില്ല. അതുകൊണ്ട് നിരാക്ഷേപം ജുമാ ഖുതുബ സാധുവാകാൻ എല്ലാവരും അത് ഖുതുബയിൽ വർജിക്കേണ്ടതാകുന്നു എന്നൊരാഹ്വാനം മാത്രമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുലുമായി ഇത് സംബന്ധിച്ചെടുത്ത തീരുമാനം. അത്തീരുമാനത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് ഒപ്പുവെച്ചിട്ടുള്ള ആളാണ് ചെറുശ്ശേരി സൈനുദ്ദീൻ. ഇവിടെ ഒന്നും വിഷയമല്ലല്ലോ. എന്താ വിഷയം? അനുവദനീയമാണെന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്, ഹറാമാണെന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. അത് വേണ്ടതാണെന്നോ സുന്നത്താണെന്നോ അനു നിർബന്ധമാണെന്നോ പറയുന്ന ആരുമില്ലല്ലോ. അപ്പൊ നിരാക്ഷേപം ജുമാ ഖുതുബ സാധുവാകാൻ അതെല്ലാവരും ഒഴിവാക്കേണ്ടതാകുന്നു എന്ന്. ഇതിനെ സംബന്ധിച്ച് പിന്നീട് ശൈഖുനായോടൊരു ചോദ്യം വന്നതിന് നുസരത്തിനൊരു മറുപടി ഉണ്ട്. ഹറാമാണെന്ന് പറയുന്നത് കിതാബിന്റെ ഇബാറത്തുകൾ ശരിക്കും നോക്കുന്ന പണ്ഡിതന്മാരും അനുവദനീയമാണെന്ന് പറയുന്നവർ ഇഷ്ടാനുസരണം ഇബാറത്തുകൾ വെട്ടിമുറിച്ചും കണ്ട് കൊടുക്കുന്ന ഫത്വക്കാരായ മൂല്യന്മാരുമാണ് എന്ന് പ്രത്യേക മൂപ്പരൊരു ഫത്വ രണ്ടാമത് മൂപ്പര് നുസരത്തിൽ എഴുതിയതുണ്ട്. അതിന് തെളിവ് സഹിതം ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് തരത്തിലുള്ള പണ്ഡിതന്മാരും പറയുന്ന കൂട്ടത്തിൽ നല്ലതാണെന്നോ വേണ്ടതാണെന്നോ ആരും പറയാത്തത് കൊണ്ട് ഇത് നിരാക്ഷേപം ജുമാ ശരിയാകാൻ ഒഴിവാക്കണം എന്ന് പറയുന്ന ഒരേ ഒരു ആഹ്വാനമാണ് സംസ്ഥാന ജംഇയ്യത്തുലുമായി ഇത് സംബന്ധിച്ച് തീരുമാനിച്ചത്. ബാക്കി ഇത് സംബന്ധിച്ച ഫത്വകളൊക്കെ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാകണതിൻ്റെ മുമ്പുള്ളതാണ്. സമസ്തന്റെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ശൈഖുനാന്റെ ഫത്വ. ഒന്നിൻ്റെയും പ്രസിഡന്റ് സെക്രട്ടറി ആകാത്ത കാലത്താണ് ബഹുമാനപ്പെട്ട ഖുതുബി അവറുകളുടെ ഫത്വ. ഇതുമായൊന്നും ഒരു ബന്ധവുമില്ലാതെ ഹനഫികളാൽ മാത്രം നടത്തപ്പെടുന്ന ചോദ്യവും ഹനഫികളുടെ മാത്രം വിഷയവും തെളിവുകളും എടുത്തിട്ടുള്ളതാണ് ശൈഖ് ആദം ഹദറത്ത് എന്നവരുടെ ഫത്വ. ഇതൊക്കെ സംസ്ഥയും സംസ്ഥാനയും രണ്ട് സംഘം ഉണ്ടാകുന്നതിൻ്റെ ഒക്കെ മുമ്പാണ്. അത്ര മുമ്പുണ്ടായിട്ടുള്ള ഈ സംഭവത്തിൽ സംസ്ഥാനം ഒരു തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമേ അല്ല ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാനൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലക്ക് മൂപ്പർ ഇങ്ങനെയായിരുന്നു എന്ന് പറയേണ്ട ഒരു വിഷയമല്ല. മൂപ്പർ അധ്യക്ഷനായി എടുത്ത തീരുമാനം എല്ലാവർക്കും എന്നും പറയാൻ പറ്റുന്നതാണല്ലോ. നിരാക്ഷേപം ജുമാ ശരിയാകാൻ അത് ഒഴിവാക്കേണ്ടതാകുന്നു.
മൂപ്പര് പിന്നെ ജംഇയ്യത്തുലുമയുമായി ബന്ധം വിട്ട് എന്താന്ന് ചോദിച്ചാൽ അത് കോടങ്ങാട് ദർസ് നടത്തുന്ന കാലത്തുള്ള വ്യക്തിപരമായൊരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് പരസ്യമായിട്ട് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് അറിയാവുന്ന മറ്റൊരു സംഭവമാണ്. അദ്ദേഹം രണ്ട് കല്യാണം കഴിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പെണ്ണിൻ്റെ ആൾക്കാർ ഹറമിൽ നിന്ന് വന്ന് സംസാരിച്ചപ്പോൾ, ആ പെണ്ണിൻ്റെ അളിയൻ വന്ന് സംസാരിച്ചപ്പോൾ ഇവിടെ എൻ്റെ അളിയനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായ ഒരറിവാണ് രണ്ടാമത്തൊരു പെണ്ണ് കിട്ടിയത്. ഇത് സംബന്ധിച്ച് കോടങ്ങാടും മറ്റും വലിയ പ്രശ്നമുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങളൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ പോക്കിയത്. അല്ലാതെ വേറെ ഒരു നിലയിലുള്ള തിരിയലോ വേറെ ഏതെങ്കിലും ഒരു കൂടലോ ഒന്നുമില്ല. ഇനി എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം ബഹുമാനപ്പെട്ട ശൈഖുന അവർകളോട് ശൈഖുന ചോദിക്കുന്നതിന് പ്രതികരണമായി ഇങ്ങോട്ടൊന്നും മിണ്ടുന്ന തരത്തിലോ മറുചോദ്യം ചോദിക്കുന്ന തരത്തിലുള്ള ഒരൊറ്റ സംസാരവും അദ്ദേഹത്തിൻ്റെ ഇത് കേൾക്കാൻ കഴിയില്ല. ഒറ്റ സംസാരം ആർക്കും ഒരു സാക്ഷി മുഖേന തെളിയിക്കാൻ കഴിയില്ല. ഇങ്ങനെ ദർസിൽ വല്ലതും പറയുന്നത് കേട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുമോ? മാത്രം ഞാവട്ടെ പറഞ്ഞു എന്ന് വെച്ചാൽ അപ്പം എന്താ ഈ പറയുന്നത്, മൂപ്പരെന്താ ഇപ്പം ചോദിക്കുന്നത്? മനസ്സിലായി. മൈക്കിൽ ഖുതുബ ഓതിയാൽ ശരിയാവില്ലെങ്കിൽ കണ്ണട ഉപയോഗിച്ച് ഖുർആൻ ഓതിയാലും ശരിയാവരുതല്ലോ എന്ന് മൂപ്പര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പറയാൻ പറ്റിയൊരു വാക്കാണോ? കണ്ണട എന്ന് പറഞ്ഞ ഖുതുബയിൽ എന്ത് ബന്ധം ഉപയോഗിച്ച് ഓതിയാൽ? കണ്ണട ഏട് നോക്കാനല്ലേ, ഏട് നോക്കണേനാ ഖുതുബ. ഏട് നോക്കാൻ തന്നെയല്ലേ കണ്ണട. കണ്ണട എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാൻ? ഉപാധ്യായ ഖുതുബ ഏട് നോക്കിയിട്ട് ഓതാൻ വേണ്ടിയിട്ട് കാഴ്ചയില്ലാത്ത മൂല്യന്മാർ കണ്ണട ഉപയോഗിച്ച് അങ്ങോട്ട് ഓതും. നുബാത്തിയ ഖുതുബ നോക്കിയില്ല, കാണാതെ ഒരാൾ പ്രസംഗിക്കുകയാണ്, എന്നാ ഖുതുബ ശരിയാവൂലേ? അതും ഖുതുബയായിട്ട് എന്ത് ബന്ധം? കണ്ണട ഉപയോഗിച്ചുകൊണ്ട് നോക്കുക എന്ന് പറഞ്ഞാൽ കണ്ണടയെ സംബന്ധിച്ച് തന്നെ സംസാരിച്ചാൽ മാസം കാണുന്നിടത്ത് പിറച്ചന്ദ്രനെ കാണുന്നത് കാഴ്ചയിൽ ചെറുതിനെ വലുതാക്കുന്ന കണ്ണട പോലത്തെ യന്ത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ പറ്റൂല എന്ന് കിതാബിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അത് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർക്കും അറിയാവുന്ന മസാലയാണ്. നോമ്പിൻ്റെ മസാലയിൽ അദ്ദേഹവും അത് പറയും, മാസം കണ്ടാൽ പറ്റൂല. ഇതിനെ പിടിച്ചിട്ട് ഓതിയാൽ പറ്റുമെന്ന് ഇപ്പത്തെ ഏതോ കുണ്ടന്മാർ ചെറിയ ചെറിയ കുട്ടികൾ പറയുന്ന ചോദ്യം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അതും തൻ്റെ ഗുരുവിൻ്റെ ഗുരുവായ ശൈഖുന താജുലുലമ അവർകളോട് തിരിച്ചു ചോദിച്ചു, തമാശ രൂപേണ എന്ന് പറഞ്ഞാൽ ഓര് തമ്മിൽ ഇതൊക്കെ ഓരോരോരുത്തർ ചോദ്യ. വേറെ ചെറിയ കുട്ടികൾ പറയണ് മൂപ്പരോട് മസാല ചോദിച്ചു ശൈഖുന, മസാല ചോദിച്ചു എന്നോട്, മൂപ്പരോട് ഫത്വ ചോദിച്ചു, ശൈഖുന മസാല ചോദിച്ചു. അത് മൂപ്പര് പറഞ്ഞായിട്ട് ഉദ്ധരിക്കുന്നത് തന്നെ പറയണ്, സംസം വെള്ളം നിന്ന് കുടിച്ചാൻ പറ്റുമോ എന്ന് എന്നോട് ശൈഖുന ചോദിച്ചു. എന്നാ മൂപ്പരതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അതില്ല. അത് ശൈഖുന എന്നോട് ചോദിച്ചിരിക്കുന്നു. കാരണം മൂപ്പര് ഒഫാത്താവോടും വരുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ സംസം വെള്ളം പിന്നെ അങ്ങനെയല്ല, സംസം വെള്ളം ഒരു ഇതിലല്ലേ മറ്റേ നിന്ന് കുടിച്ച മസാലയല്ല, സംസം വെള്ളം വെള്ളിയാഴ്ചൻ്റെ അന്ന്, വെള്ളി വലിയൊരുനാളിൻ്റെ അന്ന് സംസം വെള്ളം കിണറ്റുന്ന വെള്ളം മുക്കിയാൽ ആദ്യം കോരുന്ന വെള്ളം സംസം വെള്ളമായിരിക്കുമോ എന്ന് പറഞ്ഞ ചോദ്യം. ഈ ചോദ്യം എന്നും നുസ്രത്തേക്ക് വരുന്നതാണ്. പക്ഷേ അത് മറുപടി കൊടുക്കാനൊരു കിതാബ് കണ്ടിട്ടില്ല ആ നിലക്ക. മറ്റേതിപ്പം സംസം വെള്ളം നിന്നാണോ കുടിച്ചണ്ടേ കുടിച്ചണ്ടേ എന്ന് ഷെയ്ഖുനാൻ്റെ ഫത്താവി തന്നെ ഉണ്ടല്ലോ. അത് ബഹുമാനപ്പെട്ട അദ്ദേഹത്തോട് ചോദിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ചോദിക്കൽ ഷെയ്ഖുന എല്ലാവരോടും ചോദിക്കും, ഞങ്ങളോടും ചോദിക്കലുണ്ട്, ദർസിൽ ചോദിക്കലുണ്ട് ചില മസാലകൾ, നിങ്ങളാരെയും കണ്ടുക്കണോ എന്തെങ്കിലും ചോദിക്കും. അതൊന്നും ഫത്വ ചോദിക്കലല്ലോ. ഇതിനെയാണ് ഫത്വ ചോദിക്കാറുള്ളത്. ഇപ്പൊ ഓരോരുത്തർ എഴുതുകയാണ്. സൈനുദ്ദീൻ മുസ്ലിയാരെ പറ്റി എഴുതിയതിന് ഷെയ്ഖുന താജുൽ ഉലമ മൂപ്പരോട് ഫത്വ ചോദിച്ചു. മൂപ്പരോട് ഫത്വ ചോദിക്കല, അത് ചോദിക്കുമ്പോൾ ഏതാളോടും ചോദിക്കും. അങ്ങനെ ഏതെങ്കിലും കാലത്ത് ചോദിച്ചിട്ടില്ല എന്ന് നമുക്ക് നമുക്ക് പറയാൻ കഴിയില്ല. ഇരുന്ന് കുടിച്ചേണ്ടത് ഇരുന്ന് കുടിച്ചേണ്ടത് കിതാബ് തന്നെ മൂപ്പർ എഴുതിയത് നമ്മളെ കിതാബിലൊക്കെ വിവരിച്ചതുമാണല്ലോ. ഇരുന്ന സാധാരണ വെള്ളം കുടിക്കണം, അത് സംസമാണെങ്കിൽ ഇരുന്നാ കൊടുക്കേണ്ടതെന്ന് മൂല്യന്മാർക്കൊക്കെ നോക്കിയാൽ കാണുന്ന കിതാബുകളിൽ തന്നെ ഉണ്ട്. അത് ശൈഖുനായുടെ ഫത്താവയിലുമുണ്ട്. അത് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ് ഇപ്പൊ ഒരു പ്രചാരണം. ഇങ്ങനെ പല പ്രചാരണങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരൊന്നും വാസ്തവത്തിൽ ഈ ആളുകളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ ആത്മാവ് പോലും ഇതൊന്നും പൊറുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം തൻ്റെ ഗുരുവിൻ്റെ ഗുരുവായ ശൈഖുനാനോട് മൂപ്പർ അങ്ങോട്ട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ മൂപ്പരപ്പ കൂടുന്നെന്ന് മനസ്സിലായി എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞാൽ ഇതുണ്ടെങ്കിൽ തന്നെ മിണ്ടാതിരിക്കുന്ന പ്രകൃതക്കാരാണ്, അത്ര അദബുകാരാണ് അവരൊക്കെ. ആ അദബില്ലാത്ത തരത്തിലുള്ള തിരിച്ചു ചോദ്യങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് പറയുന്നത് അവരെ കൊച്ചാക്കലും അവരെ അപമാനിക്കലുമാണെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഇത് അദ്ദേഹത്തിൽ നിന്ന് കേട്ടതായിരിക്കാൻ സാധ്യതയില്ല. ഈ പറയുന്നവർ സ്വന്തമായിട്ട് പറയുന്നതായിരിക്കാം.